അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ നാട്ടിലുള്ള ഒരുപാട് ചെറുപ്പക്കാർ വിദേശ രാജ്യങ്ങളിലേക്ക് ജോലി ആവശ്യാർത്ഥം പോകാറുണ്ട്. അങ്ങനെ പോയി ജോലി ചെയ്യുമ്പോൾ അത് ചിലപ്പോൾ UAE-യിലും ചിലപ്പോൾ സൗദി അറേബ്യയിലും ചിലപ്പോൾ മറ്റു രാജ്യങ്ങളിലും ഖത്തറിലോ കുവൈറ്റിലോ ഒക്കെ പോയി ജോലി ചെയ്യുമ്പോൾ അവിടെ വെച്ച് ചില മലയാളികളായ ഇവരുടെ മുൻഗാമികൾ എന്ന് പറഞ്ഞാൽ മുമ്പേ അവിടെ എത്തി ജോലി ചെയ്യുന്ന ചില മലയാളികൾ പുതിയതായിട്ട് വരുന്ന ചെറുപ്പക്കാരെ വലവീശി പിടിച്ച് മെല്ലെ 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 അവരെ ഇഞ്ചക്റ്റ് ചെയ്ത് അവർക്ക് ബിദഈ ആശയങ്ങൾ ഉള്ളിൽ വലിപ്പിച്ചു കൊടുക്കുന്ന, എന്ന് പറഞ്ഞാൽ ആ ബിദഈ ആശയങ്ങളിലേക്ക് അവരെ ആവാഹിച്ചു കൊണ്ടുപോകുന്ന ചില ആളുകളുണ്ട്. അവരിൽ നിന്ന് നമുക്ക് രക്ഷ നേടാൻ കഴിയണം. ഇത് ഈ ആശയങ്ങളെ ഇഞ്ചക്റ്റ് ചെയ്തിട്ട് പുതിയ നമ്മുടെ ന്യൂ ജനറേഷൻ ചെറുപ്പക്കാർ അവർ വിദേശ രാജ്യങ്ങളിൽ പോയി ഒന്നോ രണ്ടോ വർഷം കഴിഞ്ഞ് നാട്ടിലേക്ക് തിരിച്ചു വരുമ്പോഴേക്ക് കാലങ്ങളായിട്ട് അവർ ചെയ്തു വന്നിരുന്ന സുന്നത്ത് ജമാഅത്തിൻ്റെ ആശയാദർശങ്ങളിൽ നിന്ന് അവർ വ്യതിചലിച്ചതായി കാണും. ഉദാഹരണത്തിന് തറാവീഹ് 20 തന്നെ നിസ്കരിച്ച് വന്നിരുന്ന ചില ചെറുപ്പക്കാർ ഗൾഫിൽ പോയി വന്നതിന് ശേഷം സൗദിയിലാകാം, കുവൈറ്റിലാകാം, ഖത്തറിലാകാം, അല്ലെങ്കിൽ UAE-യിലാകാം, എവിടെയാണെങ്കിലും പോയി വന്ന നാട്ടിലെത്തിയിട്ട് പിന്നെ നോക്കുമ്പോൾ ഇവൻ്റെ തറാവീഹിൻ്റെ എണ്ണം കുറഞ്ഞു. ഇവൻ മദ്രസയിൽ നിന്ന് പഠിച്ചു വന്ന് ഗൾഫിലേക്ക് പോകുന്നത് വരെ ഇവൻ്റെ മാതാപിതാക്കളും പൂർവീകരൊക്കെ ചെയ്തതുപോലെ 20 റക്അത്ത് നിസ്കരിച്ചവനാണ്. പെട്ടെന്ന് അവൻ മാറിയിട്ട് കാണും. അവനോട് ചോദിച്ചു കഴിഞ്ഞാൽ അവൻ പറയും, അത് 8 മാത്രമേ നിസ്കരിക്കേണ്ടതുള്ളൂ, എനിക്ക് ഗൾഫിൽ നിന്ന് അതൊക്കെ പഠിക്കാൻ കഴിഞ്ഞു എന്ന് പറയും. ഇത് എവിടുന്നായി പഠിച്ചത്? ഇതിനായിട്ടൊരു വിഭാഗം ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവർ യഥാർത്ഥ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെ ആശയാദർശങ്ങളിൽ നിന്ന് പലരെയും വ്യതിചലിപ്പിച്ചുകൊണ്ട് തെറ്റായ മാർഗങ്ങളിലേക്ക് അവരെ കൊണ്ടുപോകും. അപ്പോൾ പ്രത്യക്ഷത്തിൽ വിചാരിക്കുന്ന ആള് നന്നായി നാം, പക്ഷേ അമലുകളിൽ വരെ കൃത്രിമം കാണിക്കുന്ന തരത്തിലുള്ളതായ ഇത്തരം ബിദഈ പ്രസ്ഥാനങ്ങൾ അതിനെ കരുതിയിരിക്കണം. ഇതൊരു തറാവീഹിൻ്റെ വിഷയം മാത്രമല്ല, അതൊരു ഉദാഹരണം പറഞ്ഞതേ ഉള്ളൂ. അതുപോലെ ദുആകള്, ദിക്റുകള്, സ്വലാത്തുകള്, ഇതിൽ നിന്നൊക്കെ ആളുകളെ മാറ്റിക്കൊണ്ടു അതൊന്നും ഇവർക്കില്ലല്ലോ. ഇവർ ദ്വാരക്കുന്ന പരിപാടിയില്ല, ദ്വായിൽ നിന്ന് ആളുകളെ മാറ്റിക്കൊണ്ടുപോവുക. അതുപോലെ ഇവരുടെ നിസ്കാരത്തിൻ്റെ കാര്യമാണെങ്കിലും അങ്ങനെ തന്നെ ചുരുക്കുക.
അതേപോലെ തന്നെ ഇവരുടെ മറ്റ് ദിക്റുകൾ, സ്വലാത്തുകൾ, അതൊന്നും അവർക്ക് വലിയ വിഷയമേ അല്ല, അതെല്ലാം നിസ്സാര സംഗതികൾ. ഈ നിലക്കുള്ള പുത്തൻ പ്രസ്ഥാനക്കാരെ നമ്മൾ തിരിച്ചറിഞ്ഞിട്ടില്ലെങ്കിൽ നമുക്ക് വലിയ അപകടമാണ് സംഭവിക്കുക. നമ്മുടെ ഈമാൻ ക്ഷതമേൽക്കുന്നു, നമ്മൾ ചിലപ്പോൾ ഈമാനിൽ നിന്നും വ്യതിചലിച്ചവരാകുന്നു, അവസാനം ഹിദായത്തില്ലാത്ത അവസ്ഥയിലേക്ക് നമ്മൾ പോകുന്നു. അതുകൊണ്ട് ഗൾഫിലൊക്കെ പോകുന്ന പുതിയ തലമുറ പ്രത്യേകിച്ച് മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഇത്തരം വിഷയങ്ങളിലൊന്നും കൂടുതൽ ആഴത്തിൽ പഠിച്ചിട്ടില്ല എങ്കിൽ ഇത്തരം വിഷയങ്ങളെ, വിവാദ വിഷയങ്ങളെ നമ്മുടെ മുന്നിലിട്ടുകൊണ്ട് നമ്മളെ സംശയത്തിലാക്കുന്ന ഇത്തരം ആളുകളെ നമ്മൾ കരുതിയിരിക്കുക. അവർ ഇത്തരം വിഷയം മാത്രമേ പഠിക്കുകയുള്ളൂ, അവർക്ക് ഇതാണ് ആവശ്യം, ഇതിലൂടെയാണ് അവർ ജനങ്ങളെ അവരിലേക്ക് ആകർഷിക്കുന്നതും ആ ജനങ്ങളെ പിഴപ്പിക്കുന്നതും. അതുകൊണ്ട് നമ്മൾ ഈ ഒരു കാര്യത്തിൽ അതീവ ഗൗരവത്തോടുകൂടെ ഇതിനെ പരിഗണിക്കണം. അല്ലാഹു തആല നമുക്കതിനെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.